നാൽപ്പത്തേഴ് വർഷമായിട്ട് അഭിനയ രംഗത്തുള്ള ഒരു നടനാണ് സത്യരാജ്. അദ്ദേഹം എഴുപത്തഞ്ചോളം സിനിമകളിൽ വില്ലനായിട്ടും സഹനടനായിട്ടൊക്കെ അഭിനയിച്ചിട്ടാണ് അദ്ദേഹം പിന്നീട് നായകനായിട്ടൊക്കെ വന്നത്. നമ്മൾ അദ്ദേഹത്തെക്കുറിച്ചൊക്കെ നമ്മൾ മുമ്പൊരു എപ്പിസോഡ് അദ്ദേഹം രജനീകാന്തുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചും കൂലി എന്ന് പറയുന്നൊരു സിനിമയുടെ ഭാഗമായിട്ടൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ സത്യരാജിൻ്റെ സിനിമാ ജീവിതത്തിൽ ഏറ്റവും അധികം എന്താ പറയുക അദ്ദേഹത്തിൻ്റെ വിജയത്തിൽ പങ്കുവച്ചിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്. ആ ഒരു വ്യക്തി സത്യരാജുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കോംബോയിൽ വന്ന സിനിമകളെ കുറിച്ചൊക്കെയാണ് ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൺപതുകളിലും തൊണ്ണൂറുകളിലൊക്കെ സംവിധായകനായിട്ടും നടനായിട്ടൊക്കെ ഒരുപാട് തിളങ്ങിയിട്ടുള്ള ഒരു വ്യക്തിയാണ് മണിവണ്ണൻ. നമുക്ക് മലയാളികൾക്ക് അദ്ദേഹത്തിനെ ഫാൻഡം എന്ന് പറയുന്ന സിനിമയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലാതെയും അദ്ദേഹത്തിൻ്റെ ഒരുപാട് തമിഴ് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എങ്കിലും എനിക്ക് തോന്നുന്നു Malayalam ത്തിൽ അദ്ദേഹം ഒരേ ഒരു സിനിമയിലാണ് അഭിനയിച്ചിട്ടുള്ളത്, ഫാൻഡം എന്ന് പറയുന്ന ഒരു സിനിമയിലാണ്. സത്യരാജും മണിവണ്ണനും സുഹൃത്തുക്കളാണ്. ഇവർ കോളേജ് കാലഘട്ടം മുതൽ ഇവർ വളരെ അടുപ്പമായിരുന്നു. അന്നും രണ്ടുപേരും ഒരേപോലെ സിനിമയൊക്കെ സ്വപ്നം കണ്ട് നടന്നിരുന്നതാണ്. പിന്നീട് രണ്ടുപേരും എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഒരേ ആദ്യം സത്യരാജാണെന്ന് തോന്നുന്നു സിനിമയിൽ വന്നത്. മണിവണ്ണൻ പിന്നീട് അസിസ്റ്റന്റ് ഡയറക്ടറൊക്കെ ആയിട്ടാണ് വന്നത്. പിന്നീട് അദ്ദേഹം നടനായി സംവിധായകനായി. ശരിക്കും സത്യരാജിൻ്റെ റിയൽ നെയിം എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. രംഗരാജ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള പേര്. പിന്നീടാണ് അദ്ദേഹം ഈ പറഞ്ഞ പോലെ സത്യ സത്യരാജ് എന്നാക്കിയ രംഗമാറ്റി സത്യായി സത്യരാജായി മാറിയത്. അപ്പോൾ സത്യരാജായി മാറിയ ശേഷം അദ്ദേഹം ഒരുപാട് വില്ലൻ റോളുകളും നമുക്ക് അറിയാം. രജനീകാന്തിൻ്റെ അച്ഛനായിട്ടൊക്കെ അഭിനയിച്ചത്. അതായത് അതായത് സത്യരാജിന് അന്ന് മുപ്പത്തൊന്ന് വയസ്സും രജനീകാന്തിന് മുപ്പത്തഞ്ച് വയസ്സുള്ള സമയത്താണ് അദ്ദേഹത്തിൻ്റെ അച്ഛനായിട്ടൊക്കെ വേഷം കളിച്ചത്. അപ്പോൾ അദ്ദേഹം ഇമേജ് ഒന്നും നോക്കാതെ ഓടി നടന്ന് എന്താ പറയുക വില്ലൻ റോളുകളും ക്യാരക്ടർ റോളുകളും കൂടുതൽ വില്ലനായിട്ടൊക്കെ നമുക്കറിയാം കമൽഹാസൻ, രജനീകാന്ത്, വിജയകാന്ത് ഇവരുടെയൊക്കെ സിനിമ കൊടും വില്ലനായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ നൂറാമത് നാൾ എന്ന് പറയുന്ന ഒരു സിനിമ, ആ ഒരു സിനിമ നമ്മുടെ മണിവണ്ണനാണ് ഡയറക്റ്റ് ചെയ്തത്. അതാണ് സത്യരാജിനൊരു ബ്രേക്കായത്. പിന്നീട് ഒരുപാട് സിനിമകൾ സത്യരാജിനെ നായകനാക്കി ഹിറ്റുകൾ കൊടുത്ത സംവിധായകനാണ് മണിവണ്ണൻ. ജനുവരി ഒന്ന്, അമേദി പടൈ എന്ന് പറഞ്ഞ് കുറേ കുറേ സിനിമകൾ, ഇരുപത്തിനാല് മണി നേരം. അതിൽ അമേദി പടൈ എന്ന് പറയുന്നൊരു സിനിമ അന്ന് തിയേറ്ററുകളിൽ ഇരുന്നൂറ് ദിവസമോ ഇരുന്നൂറ്റി അമ്പത് ദിവസത്തോളം തിയേറ്ററിൽ ഓടിയൊരു സിനിമയാണ്. തൊണ്ണൂറ്റി നാലിലാണ് ആ ഒരു സിനിമ ഇറങ്ങിയത്. ഈ ഒരു സിനിമയുടെ സീക്വൽ കുറേ വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിമൂന്നില് മണിവണ്ണൻ സത്യരാജിനെ വെച്ച് തന്നെ ചെയ്തു. പക്ഷേ ഈ ഒരു സിനിമ അന്ന് തിയേറ്ററിൽ അത്ര വിജയമല്ലായിരുന്നു. ഈ ഒരു സിനിമ തന്നെയാണ് മണിവണ്ണൻ്റെ അവസാനത്തെ സിനിമ. അദ്ദേഹം എനിക്ക് തോന്നുന്നു ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സിനിമയോട് കൂടിയാണ് രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെയാണ് അദ്ദേഹം മരിച്ചത്. അപ്പോൾ സത്യരാജിനായിട്ട് ഭയങ്കര ബന്ധമാണ്. സത്യരാജ് പറഞ്ഞിട്ട് മരിക്കണതിന് തലേ ദിവസം വരെ ഫോണിൽ സംസാരിക്കുകയും അടുത്ത പ്രൊജക്റ്റിനെ കുറിച്ച് സംസാരിക്കുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ആളായിരുന്നു മണിവണ്ണൻ. എന്തായാലും അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ സത്യരാജിനെ വെച്ച് വീണ്ടും നല്ല സിനിമകൾ ഒരുപാട് സംഭവിക്കുമായിരുന്നു. എന്തായാലും സത്യരാജിൻ്റെ ഒരു കരിയറിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ മണിവണ്ണൻ എന്ന് പറയുന്ന ഒരു സംവിധായകൻ്റെ ഒരു പങ്ക് വലുതാണ് അദ്ദേഹം. കാരണം വില്ലനായി നടന്നിരുന്ന ഒരു സത്യരാജനെ നായകനാക്കി വേറെ സംവിധായകൻ സിനിമ ചെയ്തിട്ടുണ്ടെങ്കിലും മണിവണ്ണൻ ചെയ്തൊരു സിനിമകളിലാണ് സത്യരാജ് ഒരു താരമൂല്യമുള്ള ഒരു ഹീറോ ആയിട്ട് മാറിയത്. കാരണം എയ്റ്റി ഫൈവ് എയ്റ്റി സിക്സ് കാലഘട്ടത്തിൽ വില്ലനായി നിന്നിരുന്ന സത്യരാജ് ഒരു എയ്റ്റി എയ്റ്റ് ഒക്കെ ആയപ്പോഴേക്കും ഹീറോ ആയിട്ട് എന്താ പറയുക പിന്നെ സെറ്റായി എന്ന് നമുക്ക് പറയാം. കാരണം ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട് ഒരിക്കൽ രജനീകാന്താണ് സത്യരാജിനെ കൂടെ അഭിനയിക്കുമ്പോഴൊക്കെ കുറച്ച് ടിപ്സൊക്കെ കൊടുത്തിട്ട് എങ്ങനെ ഒരു ഹീറോ ലെവലിലോട്ട് ഉയരാം എന്നൊക്കെ രജനീകാന്ത് കുറേ ടിപ്സ് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എയ്റ്റി എയ്റ്റ് എയ്റ്റി നയൻ ആ കാലഘട്ടത്തിൽ തമിഴ് സിനിമയിൽ എന്തോ ഒരു സിനിമാ സമരം, അസോസിയേഷൻസിൻ്റെ എന്തോ ഒരു സമരം സംഭവിച്ചപ്പോൾ ഒരു എന്താ പറയുക സിനിമാ ലോകം തന്നെ സ്തംഭിച്ചു പോയി. കാരണം അന്ന് ഷൂട്ടിംഗ് നടക്കുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ അന്നത്തെ ഒരു സീനിയർ ഹീറോസ് അല്ലെങ്കിൽ എന്താ പറയുക ഒരു താരമൂല്യമുള്ള കുറച്ച് ആളുകൾ കൂടിച്ചേർന്ന് ഒരു കോംപ്രമൈസ് മീറ്റിംഗ് ഒക്കെ നടത്തിയതും അന്ന് തമിഴിലെ ടോപ്പ് ഫോർ ഹീറോസ് എന്ന് പറഞ്ഞാൽ രജനീകാന്ത്, കമൽഹാസൻ, വിജയകാന്ത്, സത്യരാജ്. അതായത് സത് ഓൾറെഡി രജനി, കമൽ, വിജയകാന്ത് ഒക്കെ എയ്റ്റീസ് തുടങ്ങുമ്പോൾ തന്നെ ഒരു ഹീറോസാണ്. അതിലേക്ക് സത്യരാജും കൂടി ആ ലിസ്റ്റിലോട്ട് കയറി എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാർഡം അപ്പോഴേക്കും അദ്ദേഹം സെറ്റായി. നമുക്കറിയാം രാജാവിൻ്റെ മകനും അതുപോലെ തന്നെ ആവനാഴി ഇതിൻ്റെയൊക്കെ റീമേക്കുകൾ സത്യരാജാണ് ചെയ്തിട്ടുള്ളത്. സത്യരാജനെ ഒരിക്കൽ കേരളത്തിൽ ഒരു ഫംഗ്ഷൻ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു ഹീറോ ആയിട്ട് എനിക്കൊന്ന് ഞാൻ എന്താ പറയുക ഒരു ഹീറോ ആയിട്ട് ഞാൻ മാർക്കറ്റ് വാല്യൂ എനിക്ക് കിട്ടിയത് ഇവിടുത്തെ രാജാവിൻ്റെ മകൻ്റെ റീമേക്കാണ്. പിന്നെ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. ചിത്രം സിനിമ എനിക്ക് തോന്നുന്നു സത്യരാജാണ് അവിടെ റീമേക്ക് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഒരു ടൂ തൗസൻഡ് ഒക്കെ ആയപ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ മകൻ സിബിരാജ് സിനിമയിൽ വന്നു. പിന്നെ സിബിരാജും സത്യരാജും ഒരുമിച്ച് കുറേ സിനിമകൾ ചെയ്തു. സിബിരാജിൻ്റെ പക്ഷേ ഒരിക്കലും ഒരു മുൻനിരയിൽ വലിയൊരു നായകനായിട്ടൊന്നും മാറാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. എന്തായാലും സിബിരാജിനെ വെച്ചിട്ട് അദ്ദേഹം സിനിമകളൊക്കെ പ്രൊഡ്യൂസൊക്കെ ചെയ്തിട്ടുണ്ട് സത്യരാജ്. അത് കഴിഞ്ഞ് പിന്നെ രണ്ടായിരത്തി പത്തിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നേരത്തെ പറഞ്ഞ രണ്ടായിരത്തി പന്ത്രണ്ട് നൻപൻ സിനിമയിൽ നമ്മൾ അദ്ദേഹത്തെ കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവർക്കും അറിയാം, ഇന്നത്തെ ജനറേഷൻ ആരോട് ചോദിച്ചു സത്യരാജ് എന്ന് പറഞ്ഞു എനിക്കോട് കൊച്ചുകുട്ടികൾക്ക് വരെ സത്യരാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടപ്പയാണ്. പിന്നെ ബാഹുബലിയാണ് അദ്ദേഹത്തിൻ്റെ ഒരു കരിയറിൽ വേറൊരു തരത്തിലോട്ട് മാറ്റിയത്. പിന്നീട് നമുക്കറിയാം എത്രയോ സിനിമകൾ, പല സിനിമകളും അച്ഛൻ റോളുകളും രാജാറാണി പോലത്തെ സിനിമകളായാലും പിന്നെ മെർസലിലാണ് കുറേ സിനിമകളുണ്ട് അദ്ദേഹം. പിന്നെ അദ്ദേഹം അതിനുശേഷം പിന്നെ നായകനായിട്ടൊന്നുമല്ല, പിന്നെ അദ്ദേഹം ക്യാരക്ടർ റോളുകളിലേക്കൊക്കെ മാറി. എന്നാലും ഇനിയും സത്യരാജൻ എന്താ പറയുക, സത്യരാജന് ഇനിയും എത്രയോ ഗംഭീരമായിട്ടുള്ള റോളുകൾ ചെയ്യാൻ ഉണ്ട് അദ്ദേഹത്തിന് ശരിക്കും. ഇപ്പം നമ്മൾ കൂലിയിൽ രജനീകാന്ത് സത്യരാജ് കോംബോ വീണ്ടും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വരണു എന്നൊക്കെ പറഞ്ഞ കുറേ പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നോ ആ ഒരു സിനിമയും സത്യരാജിൻ്റെ റോളും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയേണ്ടി വരും എന്തായാലും. പക്ഷേ ഇനിയും നമുക്ക് അദ്ദേഹത്തിൻ്റെ മറ്റൊരു മറ്റൊരു തരത്തിലുള്ള അദ്ദേഹം എനിക്ക് തോന്നുന്നു അദ്ദേഹം നല്ല ശക്തന ശക്തമായ വില്ലൻ വേഷങ്ങൾ ഇനിയും അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കും. കാരണം അദ്ദേഹം വില്ലനായിട്ട് വന്ന ഒരാളാണ്. അപ്പോൾ രജനീകാന്ത് ഒരിക്കൽ പറയാറുണ്ട് രജനീകാന്തിൻ്റെ നല്ല വില്ലൻ റോളുകൾ ചെയ്യാൻ താല്പര്യമാണ്, തുടക്കകാലത്ത് വില്ലൻ റോളുകളൊക്കെ ചെയ്ത പോലെ ചെയ്യാൻ താല്പര്യമാണ് എല്ലാവരും പറയാറുണ്ട്. അപ്പോൾ സത്യരാജിൻ്റെ ഈ പറഞ്ഞ പോലെ നല്ല ശക്തമായിട്ടുള്ള വില്ലൻ റോളുകളും നമുക്കിനി പ്രതീക്ഷിക്കാം. എന്തായാലും അദ്ദേഹത്തെ സത്യരാജ് എന്ന് പറയുന്ന നടൻ്റെ ആദ്യകാലത്തെ സിനിമകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ സിനിമകളെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യാം.